തുഞ്ചന്റെ മണ്ണായ തിരൂരിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇനി ആയുർവേദത്തിന്റെ മണ്ണായ കോട്ടയ്ക്കലിലും. ന്യൂ ഫാഷൻ, Tirur ബസ് സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം.
7 വർഷം തറയിലൊതുങ്ങിയ സഹപാഠിയുടെ വീട് യാഥാർത്ഥ്യമാക്കി ഒരു പെൺപട. വളവന്നൂർ ബാഫഖി യത്തീംഖാന വനിതാ കോളേജ് വിദ്യാർത്ഥിനികളാണ് സഹപാഠിയുടെ കുടുംബത്തിന്റെ സ്വപ്നം സഫലമാക്കിയിരിക്കുന്നത്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജ് 10 ലക്ഷം രൂപ ചെലവിട്ട് തലക്കാട് കണ്ണംകുളത്താണ് NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകിയത്. 2024 ഏപ്രിലാണ് വീട് നിർമ്മാണത്തിന് തുടക്കമിട്ടത്. 2 കിടപ്പുമുറികളും ഹാളും കിച്ചണും സ്റ്റോർ മുറിയും സിറ്റൗട്ടും അടങ്ങുന്നതായിരുന്നു വീട്. അവസാനവട്ട മിനുക്കുപണികൾ വരെ ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. തിങ്കളാഴ്ച വീട്ടിലെത്തി NSS വളണ്ടിയർമാർ ശുചീകരണം നടത്തി. കോളേജിലെ NSS unit സമ്മാനിക്കുന്ന രണ്ടാമത്തെ വീടാണിത്. വീട് പൂർത്തീകരണത്തിന് 10 ലക്ഷം രൂപയാണ് കരാറുകാർ ആവശ്യപ്പെട്ടിരുന്നത്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജിന് ഇത്രയും വലിയ തുക വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ പണം പ്രതീക്ഷിച്ച സമയത്തിനകം തന്നെ സ്വരൂപിച്ച് നൽകി വിദ്യാർത്ഥിനികൾ താരങ്ങളായി. പദ്ധതി സംബന്ധിച്ച ആശയം ഉയർന്നപ്പോൾ കോളേജിലെ തന്നെ അർഹരായ വിദ്യാർത്ഥിയെ കണ്ടെത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പ്രിൻസിപ്പൽ പ്രൊഫസർ K Abdul Samad പറഞ്ഞു.
6 വർഷം മുമ്പ് കോളേജിൻ്റെ അടുത്തുള്ള വളരെ നിർധനായിട്ടുള്ള ഒരാൾക്ക് ഞങ്ങൾ വീട് വെച്ചുകൊടുത്തു. പിന്നെ ഈ വർഷം, കഴിഞ്ഞ വർഷം വീണ്ടും നമ്മളൊരു വീടിൻ്റെ പദ്ധതി ആസൂത്രണം ചെയ്യാമെന്ന് പ്രോഗ്രാം ഓഫീസറും NSS വളണ്ടിയേഴ്സും പറഞ്ഞപ്പോൾ ഞങ്ങളതൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുക്കുകയായിരുന്നു. കാരണം ഞങ്ങളുടെ മുമ്പിൽ വിമൻസ് കോളേജാണ്, മിക്സഡ് കോളേജാണെങ്കിൽ ആൺകുട്ടികൾ അധ്വാനിച്ചിട്ട് തന്നെ കുറേ പൈസ ഉണ്ടാക്കും. ഞങ്ങളുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ഇവരെങ്ങനെ ഇത്ര വലിയൊരു സംഖ്യ സ്വരൂപിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ അഭിമാനമാണ് ഞങ്ങളുടെ കുട്ടികൾ. അവർ വളരെ വിദഗ്ധരായിട്ട് തന്നെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് അവർ റെസീറ്റ് വെച്ചിട്ടും അവരുടെ കുടുംബങ്ങളിൽ നിന്നും ഗൾഫിലൊക്കെ ഉള്ള അവരുടെ സുഹൃത്തുക്കൾ വഴി കുടുംബക്കാർ വഴിയൊക്കെ തന്നെ നല്ലൊരു എമൗണ്ട് ഞങ്ങൾ പറയുന്ന ഈ സമയത്ത് തന്നെ സ്വരൂപിച്ചു കഴിഞ്ഞു, 10 ലക്ഷം രൂപ.
സഹപാഠിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായ ആഹ്ലാദത്തിലാണ് വിദ്യാർത്ഥിനികൾ.
ഞങ്ങൾ NSSൻ്റെ ഭാഗമായിട്ടുള്ള NSSൻ്റെ വളണ്ടിയേഴ്സാണ്. ബാഫഖി യത്തീംഖാന വുമൺസ് കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്ന ഭവന പദ്ധതിയാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാവരുടെയും, ഞങ്ങൾ സ്റ്റുഡൻസിന് മാത്രമല്ല രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണത്തോടെയാണ് ഞങ്ങൾക്ക് ഇതൊരു സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ NSSൻ്റെ വളണ്ടിയർ ആയതിൽ ഭയങ്കര അഭിമാനിക്കുന്നു.
ഞങ്ങൾ ബാഫക്കി വുമൻസ് കോളേജിലെ വിദ്യാർത്ഥിനികളാണ്. ഇന്നിപ്പോൾ ഞങ്ങളൊരു NSSൻ്റെ കീഴിൽ ഒരു ഭവന നിർമ്മാണ പദ്ധതി പൂർത്തിയാക്കിക്കൊണ്ടാണ്, ഒരു സക്സസ് ആയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഈ ഒരു ഇതിലോട്ട് എത്തിയ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ഇത് സക്സസ് ആവോ ഇല്ലേ എന്നുള്ള ഒരു നിലപാടിലുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഭയങ്കരമായിട്ട് അഭിമാനം കൊള്ളുന്ന രൂപത്തിലായിട്ട് നമുക്ക് വീട് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനൊരു സ്വപ്ന ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
6 വർഷം മുമ്പ് അർബുദ രോഗിയുടെ കുടുംബത്തിനാണ് കോളേജിലെ NSS unit ആദ്യമായി വീട് നിർമ്മിച്ചു നൽകിയതെന്ന് college NSS coordinator T Hashim Afsal പറഞ്ഞു.
ഫണ്ട് സമാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NSS ആണ് നേതൃത്വം കൊടുത്തത്. എന്നാൽ കോളേജിലെ മുഴുവൻ അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ അവരവരുടെ കുടുംബങ്ങളിൽ നിന്നും ഫ്രണ്ട് സർക്കിളിൽ നിന്നൊക്കെ ഒരുമിച്ച് കളക്ട് ചെയ്തിട്ടാണ് ഈ ഒരു എമൗണ്ട് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത്.
വിദ്യാർത്ഥിനിയുടെ കുടുംബം വീടിനായി തറക്കല്ലിട്ടെങ്കിലും തുടർ പ്രവർത്തികൾ നിലച്ചു കിടക്കുകയായിരുന്നു. ലൈഫ് പദ്ധതിയിലും സഹായം ലഭിക്കാതിരുന്നത് തിരിച്ചടിയായി. വീട് എങ്ങനെ പൂർത്തിയാക്കുമെന്ന ആശങ്കയിൽ കഴിയുന്നതിനിടെയാണ് സഹപാഠികളുടെ കൈത്താങ്ങ് കുടുംബത്തെ തേടിയെത്തിയത്.